Hi friends, good morning. Welcome to Eshroosfashions. ഞാനിന്ന് കുറച്ച് എന്താ പറയുക, ഇന്ന് ഈ ഒരു ചെറിയ വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, നമ്മൾ ഇന്നൊരു രണ്ട് ഓർഡേഴ്സ് ഉണ്ട്. കുറേ ഓർഡേഴ്സൊന്നും കിട്ടാറൊന്നുമില്ല കേട്ടോ. അന്നെന്നുള്ള ഓർഡേഴ്സ് ഞാൻ അന്നു തന്നെ പ്ലേസ് ചെയ്യാറുണ്ട്. അപ്പോൾ അത് ചിലപ്പോൾ ഒരു ദിവസം ഒരു ഓർഡർ ആയിരിക്കാം, ചിലപ്പോൾ 2 ദിവസം രണ്ടെണ്ണം ആയിരിക്കാം, ചിലപ്പോൾ അതിൽ കൂടുതലുണ്ടാകും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് അത് നിങ്ങൾക്കൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് രണ്ടെണ്ണമാണ് ഓർഡേഴ്സ് ഉള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം അതൊന്ന് കൊറിയറൊക്കെ ആക്കാം. ഓക്കെ, ഫസ്റ്റ് ഓർഡർ എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ദിവസം 799-ന്റെ ഓഫർ പ്രൈസിലിട്ടിട്ടുള്ള ഒരു കുർത്തി ഇട്ടിട്ടില്ലായിരുന്നു. ഇത് എക്സ്ട്രാ സ്മോള് ഒരെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അഡ്രസ്സൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റും. അഡ്രസ്സൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പം നമുക്കതൊന്ന് പാക്ക് ചെയ്യാം. എറണാകുളത്തേക്കാണ്, പാലാരിവട്ടം. കസ്റ്റമറിൻ്റെ പേര് വർഷ എന്നാണ് കേട്ടോ. ഞാൻ പിന്നെ ഒരു കാര്യം പറയാമെന്ന് വെച്ചാലേ, വെറുതെ ചുമ്മാ ആണ് കേട്ടോ, ഒന്നും വിചാരിക്കരുത്. ഞാൻ എൻ്റെ ഒരു ഇത് പറഞ്ഞതാണ്. ഞാൻ ഈ മാസ്ക് വെച്ചിരിക്കുന്നതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒന്നുമില്ല. ഞാൻ നമ്മുടെ ഈ എന്താ പറയുക, കൊറോണ ടൈം മുതൽ പിന്നെ ഫേസ്ബുക്കിൽ ഞാൻ ആക്റ്റീവാണ്. ഫസ്റ്റ് പാക്കിങ് കഴിഞ്ഞു. ഓക്കെ, രണ്ടാമത്തെ പാക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ ഈ എന്താ പറയുക, കൊറോണ ടൈം മുതൽ ഫേസ്ബുക്കിൽ ആക്റ്റീവാണ് കേട്ടോ. അപ്പം ഞാൻ ഓൺലൈനായിട്ടാണ് ചെയ്തേക്കണത്. അപ്പോൾ എനിക്ക് അതിൽ അത്യാവശ്യം ഓർഡേഴ്സൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ യൂട്യൂബിലാണ് ഞാനിപ്പോൾ ജസ്റ്റ് കുറച്ച്, നിങ്ങൾക്കറിയാമല്ലോ, കുറച്ചേ ആയിട്ടുള്ളൂ തുടങ്ങിയിട്ട്. അപ്പോൾ ഈ വീഡിയോ ഒക്കെ ചെയ്ത് ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട്. പക്ഷേ അപ്പം നമുക്ക് ആദ്യമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ, എങ്ങനെയാണ് സോഷ്യൽ മീഡിയ ആണല്ലോ. അപ്പം എനിക്കിങ്ങനെയാണ് ഇഷ്ടം. ഓരോരുത്തരുടെ ചോയ്സ് അല്ലേ. നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വന്ന് കമൻറ്റിലൂടെ എന്നെ അറിയിക്കാം കേട്ടോ. വേറെ ഒന്നുമില്ല, എന്നെ ഇഷ്ടമുള്ള കുറച്ച് പേര് ഉണ്ട്. അപ്പോൾ അവർ ഈ പറഞ്ഞ പോലെ ഞാൻ വീഡിയോസ് ഇങ്ങനെ മാസ്ക് വെച്ചിട്ടപ്പോൾ ചെയ്തപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഇനി ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ എന്താ പറയുക, സ്കാമും അതൊക്കെ ഒരുപാട് സ്പാമും പിന്നെ ഈ പറഞ്ഞ പോലെ ഫ്രോഡ്സൊക്കെ അങ്ങനെ സോഷ്യൽ നടക്കുന്നതല്ലേ, അപ്പോൾ ആൾക്കാർ വിശ്വസിക്കുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ എന്നെ അറിയാവുന്ന കുറേ കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ. അവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമുക്ക് പറഞ്ഞ പോലെ നിങ്ങൾക്ക് നല്ല പ്രൊഡക്ട്സ് കിട്ടിയാൽ പോരെ, ക്വാളിറ്റിയിലുള്ള പ്രൊഡക്ട്സ് കിട്ടിയാൽ പോരെ. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് ഷുവറായിട്ട് ഞാൻ തരും. അതെൻ്റെ ഒരു വാക്കാണ് കേട്ടോ. അപ്പോൾ അതിലെന്തെങ്കിലും ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ ഓർഡർ ചെയ്ത സാധനമല്ല ഞാൻ അയക്കുന്നത്, അതുമല്ല പിന്നെ തെറ്റായിട്ടുള്ള മീൻസ് പിന്നെ വേറെ എന്തെങ്കിലും വേറെ രീതിയിലുള്ള എന്തെങ്കിലുമൊക്കെ ആണെന്ന് വരെ അപ്പോഴല്ലേ ഫ്രോഡും മറ്റുള്ള കാര്യങ്ങൾ. ഇപ്പം ഓൺലൈൻ പേയ്മെൻറ്റാണ് ചെയ്യുന്നത്. ഞാനെന്ന് പറയുമ്പോൾ ഇന്ന് കിട്ടുന്ന ഓർഡേഴ്സ് മാക്സിമം നമ്മൾ 3:30-ക്കുള്ളിൽ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ്, മട്ടാഞ്ചേരി തൊട്ടടുത്ത് തന്നെയാണ് പോസ്റ്റ് ഓഫീസ് ഉള്ളത്. അപ്പം ഞാൻ മാക്സിമം ഇന്ന് തന്നെ ഞാൻ ഓർഡർ അയക്കാറുണ്ട്. അപ്പോൾ എന്താ പറയുക, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഹോൾഡ് ചെയ്ത് വെക്കാറില്ലെന്ന് പറഞ്ഞത്, മനസ്സിലായോ? കാരണം എനിക്കതിനോട് താല്പര്യമില്ല. കാരണം നിങ്ങൾ നിങ്ങളുടെ ക്യാഷ് നമുക്ക് തരുന്നു, എന്നിട്ട് ഒരു 10 ഓർഡർ ആവട്ടെ അല്ലെങ്കിൽ ഒരു 15 ഓർഡർ ആവട്ടെ, ആഴ്ചയിൽ എല്ലാം കൂടെ കൂട്ടി വെച്ചിട്ട് ഒരു ദിവസം നമുക്ക് അയക്കാം. അങ്ങനെയൊന്നും ഞാൻ ചെയ്യാറില്ല കേട്ടോ. എന്നെ അറിയാവുന്നവരെല്ലാവർക്കും അറിയാം, ഞാൻ മാക്സിമം എങ്ങനെയാണെങ്കിലും ഞാൻ അവരോട് പറയും. കാരണം എനിക്കത് ഇഷ്ടമല്ലാത്ത കാര്യമാണ്. കാരണം എൻ്റെ കയ്യിൽ പ്രോഡക്ട്സ് കയ്യിലുള്ളപ്പോൾ നമ്മളത് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ കയ്യിലെത്തിക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്വം നമുക്കുണ്ട്. നിങ്ങളിപ്പോൾ ക്യാഷ് തന്നിട്ടല്ലേ ചെയ്യുന്നത്. അപ്പം ഞാൻ എല്ലാവരോടും ഞാൻ പറയും, നിങ്ങൾ ഓർഡർ തരുവാണെന്നുണ്ടെങ്കിൽ 3 മണിക്ക് മുന്നേ, ഒരു മാക്സിമം ഒരു 2 മണിക്ക് മുന്നേ നിങ്ങളെനിക്ക് ഓർഡേഴ്സ് തരുവാണെങ്കിൽ ഞാൻ എന്തായാലും ഇന്ന് തന്നെ ഷുവറായിട്ട് ചെയ്യും. ചിലവർ DTDC ചെയ്യാൻ പറയും, അത്ര അത്യാവശ്യമുള്ളവർക്ക് എത്രയും പെട്ടെന്ന് കിട്ടുമല്ലോ. അപ്പം ഞാൻ അങ്ങനെയാണ് ചെയ്യണത്. അപ്പം എനിക്ക് ഇങ്ങനെ ഇത് വെച്ചുകൊണ്ടുള്ള നിങ്ങളോട് സംസാരിക്കാനുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല. നിങ്ങൾക്ക് ഞാൻ ഷുവർട്ടി പറയുന്നതെന്ന് വെച്ചാൽ എൻ്റെ കയ്യിലുള്ള പ്രൊഡക്ട്സ് ഞാൻ എന്താ പറയുക, ഈ പറഞ്ഞ പോലെ മീൻസ് ക്വാളിറ്റി പ്രൊഡക്ട്സ് ഞാൻ നിങ്ങൾക്ക് തരും. അതിലെന്തെങ്കിലും ഇഷ്യൂസോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് എൻ്റെ അടുത്ത് പറയാം കേട്ടോ. ഇന്ന് വരെ ഞാൻ ചെയ്തിട്ടില്ല. അപ്പം എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ എൻ്റെ വ്യൂവേഴ്സിനോട്, പിന്നെ എന്നെ അറിയാവുന്ന കുറച്ച് കസ്റ്റമേഴ്സെങ്കിലും ഉണ്ടാകും, അവർ വന്ന് ഇതിൽ കമൻറ്റ് ചെയ്യുക. കാരണം ഞാൻ പലരും നമ്മളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഈ പറഞ്ഞ പോലെ ഓൺലൈൻ ഇത് ചെയ്യുമ്പോൾ പരസ്പരം കാണാത്തവരാണ് എല്ലാവരും, അങ്ങനെ തന്നെയാണല്ലോ. പക്ഷെ ഇന്നും എനിക്ക് നല്ല കോണ്ടാക്ട്സ് ഉണ്ട് അവരുമായിട്ട്. കാരണം അവർ എന്തൊരു ചെറിയൊരു പ്രൊഡക്ട്സ് വേണമെങ്കിൽ, ഒരു ചെറിയൊരു ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ എന്നോട് ഫസ്റ്റ് ചോദിക്കും, ഉണ്ടോ നിങ്ങൾ പിന്നെ കയ്യിലുണ്ടോ എന്ന് ഫസ്റ്റ് എന്നോട് ചോദിക്കും. അപ്പോൾ ഭയങ്കര തിക്കായിട്ടുള്ള തിക്ക് ഫ്രണ്ട്സായിട്ടുള്ള എന്ന് വെച്ചാൽ അങ്ങനത്തെ രീതിയിലുള്ള ആൾക്കാരുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ ഒരു കീപ്പ് ചെയ്യുന്ന ഒരാളാണ്. ഇത്രേ ഉള്ളൂ പറയാനായിട്ട്. മാസ്ക് ഇങ്ങനെ വെച്ചിരിക്കുന്നത് കൊണ്ട് നിങ്ങളെനിക്ക് പ്രോഡക്ട്സ് തരാതിരിക്കുകയോ അങ്ങനെ ഒന്നും വിചാരിക്കരുത്, അങ്ങനെ ഒന്നും ചെയ്യരുത് കേട്ടോ. കാരണം നിങ്ങളുടെ ഇഷ്ടമാണ്, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഞാൻ എന്തായാലും പറയുന്നത് നിങ്ങൾ ഓർഡർ തരുന്ന സാധനം എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് എത്തിച്ചു തരും. അതിലൊരു പ്രശ്നവും ഉണ്ടാകില്ല. തന്ന സൈസിൽ ചേഞ്ചസോ പിന്നെ അങ്ങനെ ഒരു ഇതും ഞാൻ അങ്ങനെ ചെയ്യാറില്ല, ചെയ്യുകയുമില്ല. അപ്പോൾ അത്രയും ഷൂട്ട് ഞാൻ തരുന്നുണ്ട്. പിന്നെന്താ പിന്നെ പറയാനുള്ളത്, എൻ്റെ ഈ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം, സപ്പോർട്ട് ചെയ്യണം, പിന്നെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഈ പറഞ്ഞ പോലെ പിന്നെ എന്താണ് ഇത് നോട്ടിഫിക്കേഷൻ ബെല്ലൊന്ന് എനേബിൾ ചെയ്ത് വെക്കണം. അപ്പം ഞാനിടുന്ന ഡെയിലി അപ്ഡേറ്റ്സ് ആണെങ്കിലും കുഞ്ഞു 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 വീഡിയോസൊക്കെ ഇടാറുണ്ട് കേട്ടോ. ഡെയിലി അല്ലെങ്കിലും ഞാൻ 2 ദിവസം കൂടുമ്പോഴെങ്കിലും ചെയ്യാറുണ്ട്. അപ്പം ഓഫേഴ്സൊക്കെ നിങ്ങൾക്ക് കാണാൻ അറിയാൻ പറ്റും. അപ്പം എനിക്ക് നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റൊക്കെ വന്നിട്ട് എന്നോട് പറയാം കേട്ടോ. അപ്പോൾ നമുക്കൊരു കൊറിയറും കൂടെ ഉണ്ട്, അതും കൂടെ ഒന്ന് പാക്ക് ചെയ്യാം. ഇത് നമ്മുടെ 385-ൻ്റെ ഓഫറിലിട്ടിരുന്ന കൊറിയർ ഇത് കുർത്തിയാണ്. പിന്നെ ഇത് ഒരെണ്ണം, ഇത് ജാക്കറ്റ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള കുർത്തിയാണ് ഇത്. അപ്പം ഇത് രണ്ടും ഒരു ഓർഡറുണ്ട്, ഇതും കൂടെ നമുക്ക് പാക്ക് ചെയ്യാം. ഇത് അമൃത എന്നാണ് പേര്. അപ്പം ഇത് നമുക്ക് ആലപ്പുഴയിലേക്കാണ്. എൻ്റെ സ്ഥലം, എൻ്റെ പ്ലേസ്, എൻ്റെ വീട്, സ്വന്തം വീട് ആലപ്പുഴയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ചാനൽ മീൻസ് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.